എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ അവസാനം കണ്ടു സോണിയെ ആൽബിനെയും കൂടെ വെല്ലുവിളിച്ചിട്ട് പ്രകാശനും വിക്രം കൂടെ കാറി കയറി വലിയ ജാടയ്ക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം സോണി പറഞ്ഞു, അവന്റെ ഒരു വെല്ലുവിളി കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ എന്റെ കയ്യിൽ നിന്ന് അവൻ മേടിച്ചു കിട്ടുമെന്ന് പറയാം. ആൽബി പറഞ്ഞു, അവൻ എന്തെങ്കിലും ഇട്ട് കുരക്കട്ടെ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോണ്ട, അവൻ തന്നെ അവന്റെ കൊര അങ്ങ് നിർത്തിക്കോളും. ഇതിപ്പോ എന്തോ എവിടെ നിന്ന് എന്തോ ഇച്ചിരി പൈസ കിട്ടിയിട്ടുണ്ട്, അപ്പൊ അതിന്റെ അഹങ്കാരമായി കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സോണി പറഞ്ഞു, അവൻ എന്നൊക്കെ അഹങ്കാരം കാണിച്ചിട്ടുണ്ടോ അന്നെല്ലാം അവന് എട്ടിന്റെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇതും അധികം വൈകാതെ അങ്ങനെ തന്നെ ആയിരിക്കും ആൽബേട്ടാന്ന് പറയാ. ഞാൻ കാരണം ആൽബേട്ടനും നാണം കിട്ടില്ലേന്ന് ചോദിക്കുക. എന്തിനു നാണം കിടന്നേ? നാണം കിടേണ്ട ആവശ്യമൊന്നുമില്ല, അവന്റെ സ്വഭാവം നമുക്കൊക്കെ അറിയാവുന്നല്ലേ സോണി, പിന്നെന്തിനാ നാണം കിടുന്നേ? പിന്നെ അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നെ വ്യക്തമായിട്ടൊരു കാരണം കാണും എന്ന് പറയാ. സോണി പറഞ്ഞു, ശരിയാ, അവൻ വെറുതെ ഇറങ്ങിയിട്ട് അവൻ വെറുതെ ഇരിക്കില്ല, അവൻ എന്തേലും പാര പണിയാൻ നോക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമെന്ന് പറയാ. പിന്നീട് കല്യാണിയെ വിളിക്കുന്നുണ്ട്. കല്യാണിയെ വിളിച്ചിട്ട് വഴിക്ക് വെച്ച് വിക്രത്തിനെ കണ്ട കാര്യമൊക്കെ സോണി പറയാണ്. എല്ലാം കേട്ട് ഞാൻ കല്യാണി പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക സോണി, അവനൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അവന് കമ്പനി വന്ന് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെയും കിരണേട്ടനെ. അവൻ മാത്രമല്ല അവന്റെ അച്ഛനും കൂടെ വന്നാ വെല്ലുവിളിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, കിരണേട്ടൻ അവസാനം രണ്ടും കൽപ്പിച്ച് പറഞ്ഞു, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചെകിട അടിച്ച് പൊട്ടിക്കുന്നു. അങ്ങനെ രണ്ടുപേരെയും കമ്പനിയിൽ നിന്ന് ഇറക്കി വിടുക ചെയ്തേ. പേടിക്കൊന്നും വേണ്ട. പിന്നെ ആലിബേട്ടനോട് ഒന്ന് പറഞ്ഞേരെ, അവനായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, ഇനി എന്തേലും ഒപ്പിച്ചോണ്ട് വരുവോന്നുള്ളേ. ഇനിയിപ്പോ വന്നാൽ ഒന്നും നോക്കണ്ട, അവന്റെ തല അടിച്ചങ്ങ് പൊട്ടിച്ചേരെ, ബാക്കി വരുന്ന പിന്നെ അല്ലേന്ന് പറയാ. എന്നാ ശരി, പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് സോണി ഫോൺ വെക്കുവാണ്. ഈ സമയം കല്യാണി നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അടുക്കളയിലേക്ക് ചെന്നപ്പോ ദീപിച്ച് ആരാ മോളെ വിളിച്ചെന്ന് ചോദിക്കുക. സോണി അമ്മ വിളിച്ച്. എന്ത് പറ്റി മോളെ? ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ഇന്ന് വിക്രവും അച്ഛനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ ഓഫീസില്. ഇന്ന് സോണീനെയൊക്കെ വഴിക്ക് വെച്ച് കണ്ടായിരുന്നു, അവരെ വെല്ലുവിളിച്ചെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ അത്രയ്ക്കാക്കിയായ കാര്യങ്ങളല്ലേ മോളെ, ഒരു കാര്യം സൂക്ഷിക്കണം കേട്ടോ, അവന് പറയാൻ പറ്റില്ല, ജയിലിൽ കിടന്ന് അറപ്പ് തീർന്നവനാ അവൻ. മിക്കവാറും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായൊരു ലക്ഷ്യം കാണുമായിരിക്കും. എന്ത് ലക്ഷ്യം അമ്മേ? അവൻ ചിലപ്പോൾ ഉപദ്രവിക്കാൻ പോലും മടിക്കത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു നോട്ടം നല്ലതെന്ന് പറയാം. സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാനായിട്ട്. അവൻ എന്ത് ചെയ്യാനമ്മേ, അവൻ ഒറ്റയ്ക്ക് ചെയ്ത് നിന്ന് ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല. ആരെങ്കിലും കൂട്ടുബലം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. എന്നാലും അവന്റെ സ്വഭാവത്തിൽ അറിയാലോ, പോരാത്തന്റെ അവന്റെ അച്ഛനോട് കൂടെയുണ്ട്. എനിക്കും അയാളെ നന്നായിട്ടറിയാം, അയാൾ എന്തൊക്കെ ചെയ്യും ചെയ്യില്ല എന്നറിയാം. മോളുടെ ശബ്ദം പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ചാ അപ്പൊ പിന്നെ ജീവൻ അപായപ്പെടുത്താൻ ശ്രമിക്കാതിരിക്കില്ല. ഈ സമയം കല്യാണി പറഞ്ഞു, അവർക്ക് ആരുടെയോ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടമ്മേ, അതുകൊണ്ടാണ് ഇഷ്ടം പോലെ പൈസ കൈ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നത്, അതിന്റെ അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ദീപ പറഞ്ഞു, അതിപ്പോ ആരെങ്കിലും കൊടുത്ത് സഹായിക്കുന്നതാണെന്ന് പറയാൻ പറ്റുമോ? ഒരു പക്ഷേങ്കിൽ ആ രാഹുലാണെങ്കിലോ? ഏയ് രാഹുൽ അയാൾ ആ വഴിയില്ലമ്മേ, കാരണം അയാൾ അങ്ങനെ എന്തേലും ഒരു മൂവ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സമയം ശാരിയാൻ്റെ മിക്കവാറും കിരണേട്ടനോട് പറയണ്ട, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അയാളിപ്പോ ഉടനെ ഒന്നും തല പൊക്കുമെന്ന് തോന്നില്ല. പക്ഷെ ഇത് വേറെ ആരോ ആണ്, വേറെ ആരോ അയാളെ സഹായിക്കുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് കിരൺ അങ്ങോട്ട് വരുന്നേ.
കിരൺ വന്നു കഴിഞ്ഞപ്പോ കല്യാണി ഇതിനെക്കുറിച്ച് പറയാണ്. എല്ലാം കിട്ടിയും കിരൺ പറഞ്ഞു, ഇന്ന് കമ്പനി വന്നു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് അച്ഛനെ മോനെ തലയടിച്ച് പൊട്ടിക്കാൻ തോന്നിയതാ. പിന്നെ കല്യാണി നിന്നെ ഓർത്ത് മാത്രം ഞാൻ ക്ഷമിച്ചേന്ന് പറയാം. ഈ സമയം കല്യാണി പറഞ്ഞു, വേണ്ട കിരണേട്ടാ പോട്ടെ, നമുക്കറിയാലോ ഓന്തോടി എവിടം വരെ ഓടും, കൂടിപ്പോയ വേലി വരെ, അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്നോളും. ഇത് അത്രയ്ക്കൊക്കെ ഉള്ളന്നേ. കണ്ടോ, ഈ ചാട്ടത്തിനൊക്കെ ഒരു അറുതി വരുന്ന ദിവസം വരും, അധികം വൈകാതെ തന്നെ. എല്ലായ്പ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ സംഭവിക്കണേന്ന് പറയാം. കിരൺ പറഞ്ഞു, എന്നാലും ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്, അവരെ ആരാ സഹായിക്കുന്നതെന്ന് അറിയണം. വിക്രത്തിനെ ജയിലിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്, പിന്നെ ഇഷ്ടം പോലെ പൈസയുണ്ട്, അപ്പൊ ഇതാരോ അവരുടെ പുറയിലുണ്ട്, അതാരാന്ന് കണ്ടുപിടിക്കണമെന്ന് പറയാം. കല്യാണി ശരിയാ, അതാരാന്ന് കണ്ടുപിടിക്കണം നമുക്കറിയാൻ പറ്റും, അവർ നമ്മുടെ ശത്രുവാണോ അതോ ഇനിയിപ്പം മിത്രമാണോ എന്ന്. കിരൺ പറഞ്ഞു, അത് ശരിയാണ്, ഒരുപക്ഷെ നമ്മുടെ ശത്രുക്കൾ ആരെങ്കിലും ആണെങ്കിലോ, നമ്മുടെ ശത്രുക്കൾ എന്ന് പറയാനായിട്ട് ഇപ്പൊ ആകെപ്പാടെ ശത്രുക്കള് രാഹുൽ എന്ന് പറയുന്ന എന്റെ അങ്കിളല്ലേ ഉള്ളൂ, പക്ഷെ രാഹുൽ അങ്കിൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. കല്യാണിയും പറഞ്ഞ ശരിയാണ്, പക്ഷെ വേറെ ആരായിരിക്കും അവനെ സഹായിക്കാനായിട്ടിരിക്കുന്നത്, പറയാൻ പറ്റില്ല. മനോഹരൻ എന്ന് എടുത്തിട്ട് കുടയുവാണ് ചിലപ്പോൾ എന്തെങ്കിലും വിവരം കിട്ടിയിരിക്കും എന്ന് പറയാം. ഈ സമയം കല്യാണി പറഞ്ഞു, ഏയ് അവനൊന്നും അറിയത്തില്ലായിരിക്കും, അവൻ എന്തേലും അറിയുമായിരുന്നെങ്കിൽ അവൻ പറയേണ്ടതാ, പക്ഷെ അവനൊന്നും അറിയില്ലാന്ന് എനിക്കും തോന്നുന്നേ. ഇത് പക്ഷെ വേറെ ആരോ ആണ് പുറത്തുനിന്ന്, നമ്മൾ അറിയത്തില്ലാത്ത ആരോ സഹായിക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇനി അതേ കാലം ഈ സഹായം ഉണ്ടാകത്തില്ല, അതാരാന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അവൻ തല പൊക്കുന്നതിന് മുമ്പ് തന്നെ അവനിട്ട് തിരിച്ചടി കൊടുക്കണമെന്ന് കിരൺ പറയാ. ഇത് കേട്ട കല്യാണി പറഞ്ഞു, ശരിയാ, ഇനി ഒരു പക്ഷെ അവൻ പുറത്തിറങ്ങിയിട്ട് പണ്ടത്തെ പോലെ മോഷണം പിടിച്ചു പറയും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ, ഇനിയും ബാക്കി അപകടങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ, വേറുള്ളവരുടെ ജീവനും നഷ്ടമാവില്ലെന്ന് ചോദിക്കാം. ശരിയാ കല്യാണി പറഞ്ഞേ, ഇനി അവൻ അങ്ങനെ എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഭൂമിക്ക് മീതെ കാണത്തില്ല എന്ന് പറയാ. പിന്നീട് കാണിക്കുന്ന കാർത്തികയിലേക്ക് ലക്ഷ്മി വരുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി ചെന്നൈന്ന് വന്നാണ്. അങ്ങനെ കാർത്തികയുടെ അടുത്ത് വന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പിന്നീട് പ്രകാശിന്റെ കാര്യത്തിലേക്ക് വരുവാണ്. പ്രകാശിന്റെ കാര്യം പറഞ്ഞപ്പോ കാർത്തിക പറഞ്ഞു, അമ്മ അതോർത്ത് പേടിക്കണ്ട കേട്ടോ, അങ്ങേരെ ഞാൻ എന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങേരെ മാത്രമല്ല, ഇപ്പൊ അങ്ങേരുടെ രാജകുമാരനായ മകനെയും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ പരിധിയിലെ അപ്പൊ എല്ലാരും എന്റെ കൺട്രോളിലാ, ഞാൻ പറയുന്ന എന്തും അവരനുസരിക്കൂന്ന് പറയാം. ലക്ഷ്മി പറഞ്ഞു, ഈ ഒരു ദിവസങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും കാലം കാത്തിരുന്നേന്ന് പറയാം. ശരിയമ്മേ, എത്രയോ കാലങ്ങളായി അമ്മയുടെ ആഗ്രഹം നടത്തിക്കാൻ വേണ്ടി ഞാൻ കാത്തു കിട്ടി ഇങ്ങനെ ഇരിക്കുന്നേ. ഈ സമയം പറഞ്ഞു, അധികം വൈകാതെ തന്നെ അവനറിയും പെണ്ണിന്റെ കരുത്ത് എന്താന്ന്. പെണ്ണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവന് വെറും പുച്ഛമാണ്, പെണ്ണിനെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നാ. പക്ഷെ ഇനിയാണ് അവൻ അറിയാൻ പോകുന്നത് പെണ്ണ് വിചാരിച്ചാലും എന്തും നടക്കൂന്നുള്ളേ. അവനങ്ങ് മുകളിലേക്ക് പോയിട്ട് അവന്റെ അമ്മയുണ്ടല്ലോ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്ന ഒരു കാഴ്ച കാണണം. ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ കാത്തിരിക്കുന്നത്. അവന്റെ ശ്വാസം നിലച്ചു പോണം കാർത്തിക, അതാണ് എൻ്റെ ആഗ്രഹം. എത്രയും പെട്ടെന്ന് തന്നെ. ഇനി അവനൊരു അറ്റാക്ക് കൂടെ വന്നാൽ ഒരിക്കലും അവൻ ജീവിതത്തിലേക്ക് തിരികെ വരില്ല. അവൻ അറ്റാക്ക് വരണം. ഒരു പക്ഷെ എന്നെ കാണുന്നതോടുകൂടി അവൻ അറ്റാക്ക് ഉണ്ടാവും. നീ എൻ്റെ മോളാന്നും കൂടെ അറിഞ്ഞാൽ അതോടുകൂടി തീർന്നു, അവൻ തകർന്ന് തരിപ്പണമായി പോവും.
അങ്ങനെ വീണ് കിടക്കുന്ന അവനെ രക്ഷിക്കാനായിട്ട് ആരും വരല്ലേ, എല്ലാരെയും അവൻ വെറുപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് എത്രണം വരെ അവനെ കൊണ്ടാവോ അത്രയും വരെ കൊണ്ടുപോകണം. ഇത് കേട്ടൻ കാർത്തി പറഞ്ഞു, അതോർത്ത് പേടിക്കുമെന്നാ വേണ്ട അമ്മ, ഇപ്പൊ തന്നെ എല്ലാരെയും വെല്ലുവിളിച്ച് ഇറങ്ങിയിട്ടുണ്ട്. കല്യാണിയെ കിരണിനെ എല്ലാം വെല്ലുവിളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അയാൾക്കൊരാപത്ത് വന്നാൽ പോലും ആരും തിരിഞ്ഞു നോക്കുവല്ല. അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ എഴുതിയിൽ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുന്നേ. എന്ത് വന്നാലും അയാളെ ഞാൻ നോക്കിക്കാളെന്ന് വാക്ക് കൊടുത്തിരിക്കുക. അയാൾക്കൊരു വീഴ്ച ഉണ്ടാകട്ടെ, അതധികം വൈകാതെ തന്നെ ഉണ്ടാവും. അമ്മേനെ കാണുന്നതോടുകൂടി ആ കാര്യത്തിൽ തീരുമാനവും. അമ്മ ധൈര്യമായിട്ടിരിക്കുക. അമ്മ എന്തിനാ വിഷമിക്കുന്നേ? ഒന്നും സംഭവിക്കില്ലമ്മേ. ഇത്രയും കാലത്തെ അമ്മയുടെ കാത്തിരിപ്പ് അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അങ്ങോട്ട് അവസാനിക്കാൻ പോവാ. ആ വിക്രത്തിനിട്ടോടൊരു പണി കൊടുക്കണം. അവന് ചെറിയ പണിയൊന്നുമല്ല, കല്യാണിക്കിട്ടും സോണിക്കിട്ടും ഒക്കെ ചെയ്തേ. അപ്പൊ അവനെ നമുക്കൊന്ന് പൊളിച്ചെടുക്കണ്ടേന്ന് ചോദിക്കുക. ലക്ഷ്മി പറഞ്ഞു, ശരിയാ മോളെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയാ. പിന്നീട് കാർത്തിക വീട്ടിലേക്ക് ചെല്ലുമ്പത്തേനും ഭാനുമതിയമ്മയുടെ ഉണ്ടായിരുന്നു. കാർത്തിയെ കണ്ടുപിടിച്ചു, അല്ല മോൾ ഇന്ന് താമസിച്ചാണോ വന്നേന്ന് ചോദിക്കുക. കുറച്ച് ജോലി തിരക്കുണ്ടായിരുന്നു മോളെ, ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടല്ലേ, ഈ ശരീരം കൂടെ നോക്കണം, അറിയാലോ. ഇപ്പോഴത്തെ പ്രായത്തിലെ പെൺകുട്ടികളൊക്കെ ശരീരമൊക്കെ നന്നായിട്ട് നോക്കും, മോൾ ഇത് അതുപോലും നോക്കുന്നില്ല. എപ്പോഴും കമ്പനി കമ്പനി എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല കേട്ടോ, ദേഹം കൂടെ നോക്കണമെന്ന് പറയാം. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, അതൊക്കെ ശരിയാ അമ്മൂമ്മേ, പക്ഷേ എങ്കിൽ എനിക്ക് ഏറ്റവും മുഖ്യം എൻ്റെ കമ്പനി തന്നെയാ. അതുകൊണ്ടാണല്ലോ ഞാൻ വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് ഇങ്ങനെ നിന്നേ. ഭാനുമതിയും പറഞ്ഞു, അങ്ങനെ നിന്നിട്ട് കാര്യമില്ല, മോളുടെ കല്യാണമൊക്കെ കഴിക്കണം, നല്ല സുഖമായിട്ട് ജീവിക്കണം, ഈ അമ്മൂമ്മയുടെ ആഗ്രഹമാന്ന് പറയാണ്. ഇനിയിപ്പം മോൾക്ക് അച്ഛനില്ലാന്നൊരു വിഷമം വേണ്ട, എൻ്റെ പ്രകാശനുണ്ടല്ലോ, അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് മോളുടെ കാര്യങ്ങളെല്ലാം അവൻ നടത്തി തരൂന്ന് പറയാം. ഇത് കേട്ടപ്പോൾ കാർത്തി പറഞ്ഞു, അതിന് സമയമുണ്ടല്ലോ അമ്മേ. ഈ അമ്മൂമ്മേ ഇനിയുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു വീട് പണിയണം, പിന്നെ എൻ്റെ അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അങ്ങനെ കുറെ കുറെ ആഗ്രഹങ്ങൾ എനിക്കുണ്ട്. അതൊക്കെ സാധിച്ചതിന് ശേഷം മാത്രം ഞാൻ എൻ്റെ കാര്യം നോക്കാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിലും കല്യാണം കഴിക്കണം എന്നാ നിർബന്ധം ഇരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിക്കാതെ ജീവിക്കാലോ. എനിക്കൊരു കമ്പനി സ്വന്തമായിട്ടില്ലേ അമ്മൂമ്മേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ഭാനുമതിയമ്മ പറഞ്ഞു, അതൊക്കെ ശരിയാ മോളെ, എന്നാലും ഒരെന്നാലും അല്ലേ അമ്മൂമ്മേ. പിന്നെ എൻ്റെ മനസ്സിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ട്, അതൊക്കെ നടപ്പാക്കണം. അതൊക്കെ നടത്തി കഴിഞ്ഞാൽ പിന്നെ ഞാൻ സ്വതന്ത്രമായെന്ന് പറയാം. പക്ഷെ കാർത്തി പറയുന്നതിന്റെ അർത്ഥം എന്താന്ന് ഭാനുമതി അമ്മയ്ക്ക് മനസ്സിലായില്ല. ഭാനുമതി വിചാരിച്ചെന്താ, തന്നെ കുറിച്ചും പ്രകാശനെ കുറിച്ചും ഒക്കെ ആയിരിക്കും കാർത്തികയുടെ മനസ്സിൽ. തങ്ങളെ നല്ല നിലയിൽ എത്തിക്കുന്ന കാര്യമായിരിക്കും അവൾ ഓർത്തോണ്ടിരിക്കുന്നതെന്നാ. പക്ഷെ ഇവർക്കിട്ട് പണി കൊടുക്കുന്നതിനെ കുറിച്ചാണ് ഭാനുമതി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.